തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാൻ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനഗോലുവിന്റെ ടീമും രംഗത്തെത്തിയിരിക്കുകയാണ്. കേരള ടീമിന് കനഗോലു ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകി. കോർപ്പറേഷനിൽ bjp അധികാരത്തിലെത്താതിരിക്കാനാണ് നീക്കം. നഗരസഭയിലെ മുഖ്യ പ്രതിപക്ഷമെങ്കിലും ആകണമെന്നും നഗരസഭയിൽ bjp അധികാരത്തിലെത്താതിരിക്കാനുമാണ് നീക്കം. നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. 20 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കും ടീമിനെ നിയോഗിച്ചു. ഓരോ മണ്ഡലത്തിന് കീഴിലുള്ള നിയമസഭാ മണ്ഡലങ്ങളിലും നേരിട്ടെത്തി വിലയിരുത്തൽ നടത്തും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചെറിയ മാർജിനിൽ തോറ്റ സീറ്റുകൾക്കായിരിക്കും മുഖ്യ പരിഗണന. എല്ലാ മണ്ഡലങ്ങളിലും പഠനം നടത്തി ഡിസംബറോടെ റിപ്പോർട്ട് സമർപ്പിക്കും. സമൂഹ മാധ്യമങ്ങളെ എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കണമെന്നതിൽ സുനിൽ കനഗോലുവിന്റെ ടീമിന്റെ സഹായം ലഭ്യമാക്കുമെന്ന് നേരത്തെ വിവരമുണ്ടായിരുന്നു. പുതിയ സാങ്കേതിക വിദ്യകളും ഇതിനായി ഉപയോഗിക്കണമെന്നാണ് നിർദ്ദേശം. genz മാധ്യമങ്ങളിലും അധിക ശ്രദ്ധ ചെലുത്താൻ നിർദ്ദേശമുണ്ട്. നല്ല കാര്യങ്ങൾ ചെയ്യുന്നതെല്ലാം എല്ലാവരെയും അറിയിക്കണം. മണ്ഡലത്തിലുള്ളവർ മാത്രം അറിഞ്ഞാൽ പോരാ, നാട്ടുകാർ മുഴുവനും അറിയണം. ഉദ്ഘാടനം, വികസന പ്രവർത്തനങ്ങൾ, അങ്ങനെ സകലതും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കണം. ഇതാണ് സുനിൽ കനഗോലു സംഘം Congress MLA-മാർക്ക് നൽകിയിരിക്കുന്ന പ്രധാന നിർദ്ദേശം. ഇൻസ്റ്റഗ്രാം, എക്സ് തുടങ്ങി genz മാധ്യമങ്ങളിലടക്കം എല്ലാവരും സജീവമാകണം. തെരഞ്ഞെടുപ്പിന് മുമ്പ് MLA ഉണ്ടെന്നും എന്തൊക്കെ ചെയ്തുവെന്നും അറിയിക്കാൻ ഇതിലും നല്ല മാധ്യമം വേറെ ഇല്ലെന്നാണ് കനഗോലു ടീമിന്റെ ഉപദേശം. ആനുകാലിക വിഷയങ്ങളിൽ ഉൾപ്പെടെ റീൽസും വീഡിയോകളും ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്. ജനങ്ങൾ വെറുതെയുള്ള വീഡിയോകൾ കണ്ട് മടുത്തിരിക്കുകയാണെന്നും സർഗാത്മകത കൂട്ടിക്കലർത്തി വേണം വീഡിയോകൾ പോസ്റ്റ് ചെയ്യാനെന്നും നിർദ്ദേശമുണ്ട്. എന്നുവെച്ചാൽ വീഡിയോകളിൽ വെറൈറ്റി വേണമെന്ന് ചുരുക്കം. റീൽസും വീഡിയോകളും എല്ലാം എടുത്ത് സ്വന്തം പേജിൽ പങ്കുവച്ചാൽ മാത്രം പോരാ, അതെല്ലാം എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യണം. അതിനായി വേണമെങ്കിൽ ഒരു ടീമിനെ തന്നെ നിയോഗിക്കാം. കഴിയുമെങ്കിൽ പാർട്ടിയും ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ഒരുക്കി കൊടുക്കണം. പുതിയ രാഷ്ട്രീയ തന്ത്രത്തിന് പ്രായഭേദമില്ലെന്നും ടീം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ നിറയാനാണ് Congress MLA-മാരുടെ തീരുമാനം. കനഗോലു ടീം കേരളത്തിൽ കേന്ദ്രീകരിച്ച് പഠനം തുടരുകയാണ്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന കോൺഗ്രസിന് ഇപ്പോഴും പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ തലവേദനയാണ്. KPCC DCC പുനഃസംഘടന അനന്തമായി നീളുന്നതും യൂത്ത് Congress സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കാൻ കഴിയാത്തതും സംഘടനാ പ്രവർത്തനത്തെ ബാധിച്ചിട്ടുണ്ട്.